നമ്മൾ മൊബൈൽ ഫോണിലെ പല ആപ്ലിക്കേഷനുകളും യൂസ് ചെയ്യുന്ന സമയത്ത് അതിലെല്ലാത്തിലും പാസ്വേഡ് കൊടുക്കാറുണ്ട്. പിന്നീട് പല സമയങ്ങളിലായിട്ട് ഈ പാസ്വേഡുകൾ നമ്മൾ മറന്നു പോകാറുണ്ട്. പക്ഷേ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ തന്നെയായിട്ട് ഈ പാസ്വേഡുകളെല്ലാം തന്നെ സേവ് ആകുന്നുണ്ട്. ആ സേവ് ആയിരിക്കുന്ന പാസ്വേഡ് എങ്ങനെ കണ്ടെത്തി നിങ്ങളുടെ മറന്നു പോയിരിക്കുന്ന പാസ്വേഡ് കണ്ടെത്താമെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവൻ തന്നെ കാണുക.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ മൊബൈൽ ഫോണിലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഇതിൽ താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാവുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഗൂഗിൾ സർവീസസ് എന്നതിലോട്ട് കയറി വരുന്നതായിരിക്കും. ഇവിടെയായിട്ട് നിങ്ങളുടെ ജിമെയിൽ ID കാണാവുന്നതാണ്. ഓരോ ജിമെയിൽ IDക്ക് കീഴിലുമായിരിക്കും ഇതേപോലെ പാസ്വേഡുകൾ സേവ് ആകുന്നത്. അപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ മൾട്ടിപ്പിൾ ആയിട്ടുള്ള അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ മൾട്ടിപ്പിൾ ആയിട്ടുള്ള അക്കൗണ്ടുകളിലെല്ലാം തന്നെ ലോഗിൻ ചെയ്ത് ഇതുപോലെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതിലാണ് പാസ്വേഡ് സേവ് ആയിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുന്നതായിരിക്കും. ഇതിൽ ഓൾ സർവീസസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്യാനായിട്ട് നോക്കുക. അതിലായിട്ട് ഓട്ടോ ഫില്ല് ആൻഡ് പാസ്വേഡ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിലായിട്ട് ഓട്ടോ ഫില്ല് വിത്ത് ഗൂഗിൾ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിലായിട്ട് കയറി വരുമ്പോൾ Google password മാനേജർ എന്ന ഓപ്ഷൻ ഉണ്ട്. ചില മൊബൈലുകളിൽ ഗൂഗിളിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ Google password മാനേജർ എന്നുള്ള ഓപ്ഷൻ ലഭിക്കുന്നതായിരിക്കും. ഇതിലിങ്ങനെയാണ് ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ധാരാളം ആപ്ലിക്കേഷനുകളുടെ പേരുകളും അതേപോലെ തന്നെ അതിൻ്റെ ലോഗോയൊക്കെ കാണാവുന്നതാണ്. ഇതിൽ നിങ്ങൾ വെബ്സൈറ്റുകൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന അക്കൗണ്ടുകളുടെ പാസ്വേഡും കാണാവുന്നതാണ്. അതേപോലെ തന്നെ ആപ്ലിക്കേഷൻ വഴി ലഭിച്ചിരിക്കുന്ന പാസ്വേഡുകളും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ആദ്യം തന്നെ കാണുന്നത് ഫേസ്ബുക്കിൻ്റെ കാണുന്നുണ്ട്. ഫേസ്ബുക്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്റർ your screen lock എന്ന് പറയുന്ന ഭാഗത്ത് വരുന്നതായിരിക്കും. ഇങ്ങനെ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ വീണ്ടും ഫേസ്ബുക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ അക്കൗണ്ടിലോട്ട് കയറി വരാവുന്നതാണ്. ഇതിൽ നോക്കുന്ന സമയത്ത് യൂസർ നെയിമും പാസ്വേഡും കാണാവുന്നതാണ്. ഓരോന്നിനും നേരെയായിട്ട് യൂസർ നെയിം കാണാം, അതിന് താഴെയായിട്ട് പാസ്വേഡ് കാണാം. പാസ്വേഡ് കാണാൻ വേണ്ടിയിട്ട് ഈ കണ്ണിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അത് ഹൈഡായി കിടക്കുകയായിരിക്കും. അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ക്ലിക്ക് ചെയ്യേണ്ടത്. താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നോക്കുമ്പോൾ ഇൻസ്റ്റഗ്രാം കാണുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലെ അക്കൗണ്ടിൻ്റെ യൂസർ നെയിം, അതേപോലെ തന്നെ താഴ്ഭാഗത്തായിട്ട് പാസ്വേഡ് കാണാം. അത് കാണാൻ വേണ്ടിയിട്ട് ഇതേപോലെ തന്നെ നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ ഓരോ ആപ്ലിക്കേഷനിലും വന്നിരിക്കുന്ന എത്ര അക്കൗണ്ടുകളാണ് എന്നുള്ളത് നിങ്ങൾക്ക് കാണാം. ഗൂഗിളിലാണെന്നുണ്ടെങ്കിൽ 6 അക്കൗണ്ടുകളുടെ ഡീറ്റെയിൽസുകൾ ഇവിടെ സേവ് ആയിട്ടുണ്ട്. അതേപോലെ ഇൻസ്റ്റഗ്രാമിൽ 5 അക്കൗണ്ടുകളുടെ സേവ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ രൂപത്തിൽ നമുക്ക് നമ്മളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ മൊബൈൽ ഫോണിൽ നിങ്ങൾക്ക് മറന്നു പോയിരിക്കുന്ന പാസ്വേഡുകൾ സേവ് ആയിരിക്കുന്നത് മനസ്സിലാക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തുടർന്നും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you for watching.